മാന്നാർ കുട്ടംപേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വീൽ ചെയർ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ജി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വീൽ ചെയർ വിതരണം നടത്തി. കുട്ടൻപേരൂർ തെങ്ങോണ ഗായത്രി ഭവനിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം ജി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ നമുക്ക് ഒരു വീൽചെയർ സംഭാവന ചെയ്യാൻ സാധിച്ചത്. നമ്മുടെ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റി നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. അതിലേറ്റവും മഹനീയമായി എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ള പാലിയേറ്റീവ് രംഗത്തുള്ള പ്രവർത്തനമാണ്. പാലിയേറ്റീവ് രംഗത്തുള്ള പ്രവർത്തനം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ നിരാലംബരും നിരാശ്രയരും ബുദ്ധിമുട്ടനുഭവിക്കുന്നതുമായിട്ടുള്ള രോഗികളെ സഹായിക്കുന്നതിനാവശ്യമായ ഉപകരണങ്ങൾ എത്തിച്ച് അവരെ സഹായിക്കുന്നൊരു വലിയ ഒരു പ്രവർത്തനം ഏറ്റെടുക്കുവാൻ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിക്കും അതിന്റെ ചെയർമാനായിട്ടുള്ള സതീഷ് ശാന്തിനിവാസിനും സാധിച്ചിട്ടുണ്ട്. എക്കാലവും അത് തുടർന്നു പോകുവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീൽചെയർ പ്രിയപ്പെട്ട ചേട്ടന് കൈമാറുകയാണ്.
സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗം സുശീലാകുമാരി, കോശി പൂവടിശ്ശേരിൽ, ബിന്ദു കളരിക്കൽ, സുഭാഷ് ബാബു എസ്, സലിം ചാപ്രയിൽ, രഘുനാഥൻ നായർ എന്നിവർ സംസാരിച്ചു. CD NET News, Mannar.